പണ്ട് കാലം തൊട്ട് തന്നെ മുടിയിലുണ്ടാകുന്ന നര മാറ്റാൻ കെമിക്കൽ ഡൈകളല്ലായിരുന്നു ഉപയോഗിച്ചിരുന്നത്. നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണ് മുടിയിൽ തേച്ച് നര മറിച്ചിരുന്നത്. ഇന്നത്തെ ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മളൊക്കെ ആണെങ്കിൽ തന്നെയും എളുപ്പമാർഗമായിട്ടുള്ള കെമിക്കൽ ഡൈകൾ തേച്ച് മുടിയിലെ നര മാറ്റാനായിട്ടാണ് നോക്കുന്നത്. അതങ്ങനെ നമ്മുടെ മുടിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദോഷമാണ്. ഞാൻ കെമിക്കൽ ഡൈ അല്ല ഈ ഉപയോഗിച്ചത്, നാച്ചുറൽ ഡൈ ഉപയോഗിച്ചുള്ള റിസൾട്ടാണ് കാണിക്കുന്നത്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ, സംഭവം എന്താണെന്ന് പറയാം.
ഉടായിപ്പാണെന്ന് പറഞ്ഞ് ഞാൻ തെള്ളിക്കളഞ്ഞ ഒരു കാര്യമാണ് കേട്ടോ. ഈ പറയുന്ന പോലെ ചെയ്തപ്പോൾ ഞാൻ പോലും ഞെട്ടി അതിൻ്റെ ആ ഒരു റിസൾട്ട് കണ്ടിട്ട്. മുടിയിൽ നര വന്നു കഴിഞ്ഞാൽ നമ്മൾ കെമിക്കൽ പരമായിട്ടുള്ള ഡൈകളൊക്കെ മേടിച്ച് മുടിയുടെ നര മാറ്റാനായിട്ട് നമ്മൾ നോക്കാറുണ്ട്. ഇനി അങ്ങനൊന്നും ചെയ്യണ്ട കേട്ടോ. കെമിക്കൽ ഡൈകൾ ഉപയോഗിക്കുന്നത് കൊണ്ട് മുടിക്ക് നല്ല പോലെ ദോഷമുണ്ടാകും മുന്നോട്ട് പോകും തോറും. ആദ്യത്തെ 2 പ്രാവശ്യം മുടിയിലെ നരയൊക്കെ മറിച്ച് വെക്കും, പിന്നെ മുന്നോട്ട് ചെല്ലും തോറുമാണ് ആ ഒരു കെമിക്കൽ ഡൈ ഉപയോഗിച്ചതിൻ്റെ ദോഷം നമ്മുടെ മുടിക്ക് കണ്ടുവരാൻ തുടങ്ങുന്നത്. നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ എപ്പോഴും മുടിക്ക് നല്ലതാണ്. ഈ ഉടായ്പാണെന്ന് പറഞ്ഞ് ഞാൻ തള്ളിക്കളഞ്ഞ ഒരു സംഭവം ഉണ്ടല്ലോ, സോഷ്യൽ മീഡിയയിൽ 2 മില്യൺ 3 മില്യൺ ആൾക്കാർ ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞൊരു സംഭവമാണ്. എന്തായാലും ഞാനും വിചാരിച്ചത് അത് ചെയ്ത് നോക്കാമെന്ന്. ചെയ്ത് നോക്കിയതിന് ശേഷം റിസൾട്ട് കണ്ടിട്ടാണ് ഞാൻ ഷോക്കായത്. സംഭവം എന്താണെന്നുള്ളത് പറയാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്? ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇപ്പം എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ 1000 നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? നമുക്ക് സമയം കളയണ്ട, വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യനാണ്. ഉടായിപ്പാണ് എന്ന് പറഞ്ഞ് ഞാൻ തള്ളിക്കളഞ്ഞ ഒരു സംഭവമാണ് കേട്ടോ. ഉപയോഗിച്ചതിന് ശേഷം മുടിയിലുണ്ടായ മാറ്റം എന്നെപ്പോലും ഞെട്ടിച്ച്. ആദ്യത്തെ പ്രാവശ്യം ഉപയോഗിച്ചപ്പോൾ ചെറിയ രീതിയിൽ നര മാറുന്നതായിട്ട് എനിക്ക് കാണാൻ സാധിച്ചു. രണ്ടാമത്തെ പ്രാവശ്യം ഉപയോഗിച്ചപ്പോൾ വേരിൽ നിന്ന് തന്നെ ആ ഒരു മാറ്റം കാണാനായിട്ട് തുടങ്ങി. മൂന്നാമത്തെ പ്രാവശ്യം എനിക്ക് ഉപയോഗിക്കേണ്ടതായിട്ട് വന്നതുമില്ല. കാരണം അത്രയ്ക്ക് നല്ല രീതിയിലാണ് മുടിയിലെ നരയെല്ലാം മാറിയത്. ഇത് വെറുതെ പറയുന്നതല്ല, പലരും ചെയ്ത് നല്ല മാറ്റം അവരുടെ മുടിക്ക് കിട്ടിയ ഒരു കാര്യമാണ് ഞാനിവിടെ ചെയ്യുന്നത്. അവർ പറഞ്ഞത് സരസൂക്ക്, അതായത് കടുകെണ്ണ വെച്ചിട്ടാണ് അവർ ചെയ്തത്. ഞാൻ നമ്മുടെ നാട്ടിൽ എപ്പോഴും കിട്ടുന്ന ഒന്നാണ് കോക്കനട്ട് ഓയിൽ, അതായത് നമ്മുടെ ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ. അത് വെച്ചിട്ടാണ് ഞാനിവിടെ ചെയ്യുന്നത്. എന്തായാലും സമയം കളയണ്ട. ഈ ഒരു പറയുന്ന കാര്യം എല്ലാ ദിവസവും അല്ല ഉപയോഗിക്കേണ്ടത്. നിങ്ങൾക്ക് എപ്പോൾ സമയം കിട്ടുന്നു, അതായത് ഒരു മാസത്തിൽ 2 പ്രാവശ്യം ഉപയോഗിച്ചാൽ മാത്രം മതി. പിറ്റേ മാസം നിങ്ങൾക്ക് ഉപയോഗിക്കേണ്ട, അപ്പോഴത്തേക്ക് മുടി പൂർണ്ണമായിട്ടും കറുത്തിരിക്കും. എന്തായാലും സമയം കളയുന്നില്ല, ബോറും അടിപ്പിക്കുന്നില്ല, നമ്മുടെ കാര്യത്തിലേക്ക് പോകാം. പിന്നെ ഞാനൊരു കാര്യം പറയാം. ഇപ്പം നിങ്ങൾക്കിതൊന്നും ചെയ്യാനും പറ്റുന്നില്ല, നിങ്ങളുടെ മുടി നല്ല പോലെ നരയാണ്, അത് മാറ്റാൻ എന്തെങ്കിലും മാർഗം അന്വേഷിച്ച് നിങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ ഞാൻ ആയുർവേദികപരമായിട്ടുള്ളൊരു കാര്യം പറയാം. അത് നല്ലതാണ്. ഞാൻ എൻ്റെ പാർലറിൽ വരുന്ന പല കസ്റ്റമറിനോടും പറഞ്ഞു കൊടുത്തൊരു കാര്യമാണ്. 100% മുടിക്ക് നര മാറ്റുന്നത്. കാരണം മുടിയുടെ നര മാറ്റുന്നത് കൂടാതെ തന്നെ മുടി നല്ല പോലെ ഹെൽത്തി ആയിട്ട് വളരാനുമായിട്ട് ഈ പറയുന്ന കാര്യത്തിൽ നിന്ന് സാധിക്കുന്നുണ്ട്. ആയുർവേദിക് ആയതുകൊണ്ട് മറ്റുള്ള സൈഡ് എഫക്റ്റ് ഒന്നും നമുക്കുണ്ടാവുക പോലും ചെയ്യില്ല.
എന്തായാലും ഞാൻ ആ കാര്യം കൂടി നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം പേഴ്സണലായിട്ട് എനിക്ക് കുറേ മെയിലുകളും മെസ്സേജുകളും ഒക്കെ വരുന്നുണ്ട്. ഇതൊക്കെയാണെങ്കിൽ സമയമൊന്നുമില്ല, അപ്പോൾ ഈ ഡൈ പാക്കൊന്നും ഉപയോഗിക്കാൻ പറ്റുന്നില്ല, മുടിയെ കെയർ ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് കുറേ വന്ന്. അപ്പം ഞാൻ അവർക്കും പറഞ്ഞു കൊടുത്ത് ഈ ഒരു കാര്യം. എൻ്റെ ഒരു വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ഉപകാരപ്പെടാൻ കൂടി ഞാൻ നിങ്ങളോടും ഈ കാര്യം ഷെയർ ചെയ്യുകയാണ്. എന്തായാലും സമയം കളയണ്ട, നമുക്ക് കാര്യത്തിലേക്ക് പോകാം. അതെന്താണെന്നുള്ളതും ആയുർവേദിക് പരമായിട്ടുള്ള കാര്യം എന്താണെന്നുള്ളതും ആ ഒരു ഉടായ്പാണെന്ന് പറഞ്ഞ് ഞാൻ തള്ളിക്കളഞ്ഞ ആ ഒരു ഡൈ പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നുള്ളതും കണ്ടു നോക്കാം. അത് ഉപയോഗിച്ചിട്ടുള്ള ലൈവ് ചേഞ്ചസും കാണാം. അതിലേക്ക് പോകാം.
നമുക്ക് ഡൈ പാക്ക് തയ്യാറാക്കുന്നതിൻ്റെ മുന്നേ ഒരു കാര്യം നമുക്ക് തയ്യാറാക്കണം. അത് തയ്യാറാക്കാൻ വേണ്ടി ഇതാ അടി കട്ടിയുള്ള ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, നമ്മൾ വീട്ടിൽ കറി വെക്കുന്ന ഏത് മഞ്ഞൾപ്പൊടി വേണമെങ്കിലും എടുക്കാം. നമ്മളിപ്പം വീട്ടിൽ തന്നെ പൊടിക്കുന്നത് എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. മഞ്ഞൾപ്പൊടി ഇട്ട് നോർമൽ തീയിലിട്ട് ഒന്ന് ചൂടാക്കണം. ചൂടാക്കുമ്പോൾ ഈ ഒരു കളറിലേക്കാകും. അപ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോഫി പൗഡറും കൂടി ചേർക്കണം. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് ഒന്ന് ചൂടാക്കണം. വെളിച്ചെണ്ണ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ നല്ല തണുപ്പായതുകൊണ്ടാണ് വെളിച്ചെണ്ണ ഇങ്ങനെ ഇരിക്കുന്നത്. ചൂടാക്കുക. ചൂടാക്കിയതിന് ശേഷം ബാക്കി എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് പറയാം. ഈ ഒരു സംഭവം കണ്ടോ, അതിൻ്റെ കളറെല്ലാം മാറിയത് നിങ്ങൾ കണ്ടോ? ഇങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് മുടിയിൽ ഡെയിലി അപ്ലൈ ചെയ്യാം. മുടിക്ക് നല്ല കളറ് കിട്ടാൻ എളുപ്പം സഹായിക്കുന്ന ഒരു സംഭവമാണ് ഈ ഒരു രീതി. ഞാൻ ചെയ്യാൻ പോകുന്നത് വേറൊരു രീതിയിലാണ്. അവർ ചെയ്ത ഒരു രീതിയുണ്ട്, അതേ രീതിയിലാണ് ഞാനും ചെയ്യാൻ പോകുന്നത്. ഇതുണ്ടോ, കുറച്ച് നേരം ഒന്ന് തണുക്കാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. തണുത്തതിന് ശേഷമാണ് നമ്മുടെ ബാക്കിയുള്ള കാര്യത്തിലേക്ക് നമുക്ക് പോകുന്നത്. ഈ ഒരു സംഭവം നമ്മുടെ മുടിയിൽ തേക്കുന്നത് കൊണ്ട് മുടി കൊഴിച്ചിലൊന്നും ഉണ്ടാവില്ല. അപ്പം പലർക്കും സംശയം വരും, മഞ്ഞപ്പൊടി മുടിയിൽ തേക്കുന്നത് കൊണ്ട് മുടി കൊഴിച്ചിൽ വല്ലതും ഉണ്ടാകുമോ എന്നുള്ളത്. ഒരിക്കലും ഉണ്ടാവില്ല. അങ്ങനെ നമ്മുടെ സംഭവമെല്ലാം തണുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പറയാം. ഇനി നമുക്ക് കുറച്ച് പൊടികൾ വേണം. പൊടികൾ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് പറയാം. നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു പാത്രം തന്നെ വേണം. സ്റ്റീലിൻ്റെ പാത്രം എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നോർമൽ ഹെയറിനുള്ളതാണ് ചേർക്കുന്നത്. ഇപ്പം ലോങ് ഹെയറിനാവുമ്പോൾ അളവ് കൂട്ടിയെടുത്താൽ മതിയാകും. പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കിയത് അതിൽ നിന്ന് ഒരു 1.5 ടേബിൾ സ്പൂണൊക്കെ നമ്മൾ എടുക്കാറുള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് ഇൻഡിഗോ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇൻഡിഗോ പൗഡർ ഞാൻ ചേർത്തേക്കുന്നത് 1.5 ടേബിൾ സ്പൂണാണ് ഇൻഡിഗോ പൗഡർ ചേർത്തേക്കുന്നത്. അതിനുശേഷം ഇനി ഇതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ ഹെന്ന പൗഡറാണ്. ഹെന്ന പൗഡറും ഇൻഡിഗോ പൗഡറും നമ്മുടെ മുടി നല്ല പോലെ കറുപ്പ് വീണ്ടെടുക്കാൻ സഹായിക്കുന്നതാണ്. ഇൻഡിഗോ പൗഡർ മാത്രമായിട്ട് നിങ്ങൾക്ക് മുടിയിൽ തേക്കാവുന്നതാണ്. പാക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, മുടിയിൽ തേക്കാവുന്നതാണ്. എണ്ണ കാച്ചുന്ന സമയത്താണെങ്കിലും ഇൻഡിഗോ പൗഡറൊക്കെ ഇടുകയാണെങ്കിൽ മുടിക്ക് നല്ലതാണ്, കറുപ്പ് കളറ് കിട്ടാനായിട്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ ഹെന്ന പൗഡറാണ് ചേർക്കുന്നത്.
ഹെന്ന പൗഡർ ഞാൻ ചേർക്കുന്നത് 3 ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. ഇപ്പം ഞാൻ നോർമൽ ഹെയറിൻ്റെ അളവിനാണ് ഇപ്പോൾ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ലോങ് ഹെയറിനാകുമ്പോൾ ഇപ്പോൾ 3 എന്ന് പറയുന്നത് 6 ടേബിൾ സ്പൂൺ വരെ നിങ്ങൾക്ക് ഹെന്ന പൗഡർ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇൻഡിഗോ പൗഡർ എടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ 2.5 ടേബിൾ സ്പൂൺ എടുത്താൽ മതിയാകും. ഹെന്ന പൗഡർ വീട്ടിൽ തന്നെ പൊടിച്ചുണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത്. കടയിൽ നിന്ന് മേടിക്കുന്നതിനകത്ത് നമുക്കറിയത്തില്ല എന്തെല്ലാം കെമിക്കലുകൾ ഉണ്ടെന്നുള്ളത്. ഇത് ഉണ്ടാക്കിയ ഉടനെ തന്നെ ഈ ഒരു ഡൈ പാക്ക് നിങ്ങൾ ഉപയോഗിക്കണം. വെച്ചിട്ട് ഉപയോഗിക്കാനായിട്ട് നോക്കരുത്. ഈ ഡൈ പാക്ക് ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് പിറ്റേ ദിവസം തന്നെ എണ്ണ തേക്കാം. ഇത് നിങ്ങൾ മുടിയിൽ നിന്ന് വാഷ് ചെയ്യാൻ വേണ്ടി ഷാമ്പുവോ കണ്ടീഷണറോ ഒന്നും ഉപയോഗിക്കരുത്. ഇനി നമുക്ക് വേറൊരു സംഭവം കൂടി വേണം. നമ്മളിപ്പം നമ്മൾ നേരത്തെ തയ്യാറാക്കിയ സംഭവം ഇതിലേക്ക് ചേർത്ത് ഇനി ഇത് മിക്സ് ആക്കാനായിട്ട് യൂസ് ചെയ്യുന്നത് നല്ല കടും തേയിലവെള്ളമാണ് മിക്സ് ആക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമുക്ക് തേയില ഉണ്ടാക്കുന്നത് അറിയാമല്ലോ, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാനത്. അതായത് നമ്മളിപ്പം അര കപ്പ് വെള്ളത്തിലേക്ക് 2.5 ടേബിൾ സ്പൂൺ തേയിലയിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് തിളപ്പിച്ച തേയില വെള്ളം വേണം നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. നിങ്ങളിപ്പോൾ തേയില വെള്ളം ഉണ്ടാക്കുന്ന സമയത്ത് 1 ടേബിൾ സ്പൂൺ കോഫി പൗഡറും കൂടി ഇടുവാണെങ്കിൽ നല്ലതാണ്. നല്ലതാണ്ടോ, സ്ട്രോങ് ആയിട്ടുള്ള തേയില വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അത് തേയില വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല പോലെ മിക്സ് ആക്കാം. മൊത്തം കൂടി ഒഴിച്ചിട്ട് മിക്സ് ആക്കരുത്. ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുത്ത് മിക്സ് ആക്കിയതിന് ശേഷം ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി ഒഴിക്കാവുന്നതാണ്. ഞാൻ മിക്സ് ആക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ കളർ ചേഞ്ച് ആവുന്നത്. കുറച്ചും കൂടി തേയിലവെള്ളം വേണം എന്ന് തോന്നുന്നു. ബാക്കി വരുന്നത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് നിങ്ങൾക്ക് മുടി വാഷ് ചെയ്യാനായിട്ടൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. മുടിക്ക് നല്ലതാണ്. ഹെയർ ഗ്രോത്ത് വീണ്ടെടുക്കാനുമൊക്കെ തേയിലവെള്ളം ഉപയോഗിച്ച് മുടി കഴുകുന്നത് കൊണ്ട് സാധിക്കും. മിക്സ് ആക്കാം. മിക്സ് ആക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുമല്ലോ എത്രയാണ് ആ ഒരു പരുവം എന്നുള്ളത്. അധികം ലൂസ് ആവാനും പാടില്ല, എന്നാൽ അധികം ടൈറ്റ് ആവാനും പാടില്ല. നമ്മുടെ മുടിയുടെ റൂട്ടിലേക്ക് പറ്റുന്ന രീതിയിലായിരിക്കണം നമ്മൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കി ഉപയോഗിക്കാനായിട്ട്. എന്തായാലും ഞാൻ എൻ്റെ കൈ വെച്ചിട്ട് ഞാൻ കാണിക്കാം. ഇത് കണ്ടോ, കയ്യെ തേക്കുമ്പോൾ തന്നെ ആ ഒരു കളറിൻ്റെ ആ ഒരു ഇത് കണ്ടോ, ബ്ലാക്ക് ആയത് കണ്ടോ. അടിപൊളിയാണ് ഈ ഒരു ഡൈ പാക്ക്. ഞാൻ ഉഡായിപ്പാന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞൊരു സംഭവമാണ്. ഉപയോഗിച്ചപ്പോഴാണ് ഇതിൻ്റെ ഒരു മാറ്റം കണ്ടിട്ട് ഞാൻ ഷോക്കായത്. സംഭവം കിടുവാണ് മക്കളെ, വേറെ ഒന്നും പറയാനില്ല. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. അതാ തലയിൽ തേച്ചാൽ താഴെ പോകാത്ത ഒരു പരുവം, അധികം ലൂസ് ആവാനും പാടില്ല. എന്തായാലും മുടിയിലിടാം. മുടിയിലെ ആ ഒരു നരയൊക്കെ കണ്ടോ. ഷാമ്പു ഉപയോഗിച്ച് മുടി കഴുകണമെന്നില്ല. നമ്മൾ ഈ ഒരു ഡൈ പാക്ക് ഉപയോഗിച്ചാലും ഡൈ പാക്ക് ഇടുന്നതിന് മുന്നേ ആയിട്ട് മുടിയിൽ ഓയിൽ മയം ഇരുന്നാലും ഒരു പ്രശ്നമൊന്നുമില്ല. എന്തായാലും ഡൈ പാക്ക് ഞാൻ റൂട്ടിൽ പറ്റുന്ന രീതിയിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 20 മിനിറ്റെങ്കിലും മുടിയിൽ ഇതിരിക്കണം. 20 മിനിറ്റിന് ശേഷം മാത്രമേ മുടിയിൽ നിന്ന് കഴുകിക്കളയാവുള്ളൂ. ഷാമ്പുവോ ഒന്നും ഉപയോഗിക്കരുത്. സാധാരണ വെള്ളത്തിൽ ഉപയോഗിച്ച് നിങ്ങൾക്ക് മുടി കഴുകാവുന്നതാണ്. കഴുകിയിട്ടുള്ള റിസൾട്ടാണ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. നല്ല പോലെ മുടി കറുത്തത് കണ്ടോ. ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്താൽ മതി, നല്ല പോലെ നിങ്ങളുടെ മുടി കറുക്കുന്നതാണ്. അടിപൊളിയാണ് ഈ ഒരു സംഭവം. ഇത് വെറുതെ പറയുന്നതല്ല, നിങ്ങൾ ചെയ്ത് നോക്ക്. പിന്നെ ഞാനൊരു ആയുർവേദിക് പരമായിട്ടുള്ള കാര്യം കൂടി പറയാമെന്ന് പറഞ്ഞല്ലോ, അതാണ് നിങ്ങളെ കാണിക്കുന്നത്.
ഓരോന്നായിട്ട് ഞാൻ പരിചയപ്പെടുത്താം. ഇത് ഷാമ്പു, ഇത് നല്ലതാണ് കേട്ടോ. മുടി നല്ല പോലെ വളരാനും മുടി കൊഴിച്ചിൽ മാറ്റാനും മുടിയിലുണ്ടാകുന്ന നര മാറ്റാനും ഈ ഒരു ഷാമ്പുവിൽ നിന്ന് സാധിക്കുന്നതാണ്. ഇതിൽ ചേർത്തേക്കുന്ന എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് മെൻഷൻ ചെയ്തേക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ കാണിക്കാം. ഇതാണ് ഹെയർ സെറം. പലർക്കും ഹെയർ ഓയിലൊക്കെ ഉപയോഗിക്കാൻ അധികമായിട്ട് ഇഷ്ടമല്ലാത്തവരുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ഹെയർ സെറം ഉപയോഗിക്കാം. ഹെയർ ഓയിലിനെക്കാട്ടിലും എനിക്ക് നല്ലൊരിത് തോന്നുന്നത് ഈ ഒരു ഹെയർ സെറത്തിൽ നിന്നാണ്. അടിപൊളിയാണ് ഈ ഒരു ഹെയർ സെറം. ഇതിൽ ചേർത്തേക്കുന്ന എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ മെൻഷൻ ചെയ്തേക്കുന്നുണ്ട്. ആയുർവേദിക്കാണ് ഈ പറയുന്ന എല്ലാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ദോഷങ്ങളും നിങ്ങളുടെ മുടിക്കുണ്ടാവുക പോലും ചെയ്യില്ല. ഇത് അടിപൊളിയാണ്, നല്ല സ്മെല്ലാണ്. നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം മുടിയുടെ ആ ഒരു ഇത് കാണുമ്പോൾ തന്നെ അറിയാം, സ്ട്രെയിറ്റനിങ് ചെയ്ത പോലെ മുടി കിടക്കുന്നത്. നല്ല തിളക്കമാണ് മുടിക്ക്. ഇത് അടിപൊളിയാണ് ഈ ഒരു സംഭവം. ഈ ഒരു ഹെയർ സെറം നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ കാണാം നിങ്ങളുടെ മുടിക്കുണ്ടാവുന്ന ഒരു changes. Shea butter, onion juice include ആയേക്കുന്നതാണ് ഈ ഒരു സെറം എന്ന് പറയുന്നത്. ഇതാണ് ആ ഒരു ഹെയർ ഓയിൽ. ഇത് അടിപൊളിയാണ്. ഇത് തേച്ചതിന് ശേഷം ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് മാറ്റം കാണാം. റൂട്ടിൽ നിന്ന് തന്നെ മുടി വളരുന്നത് നമുക്ക് കാണാം. ഇത് നല്ലതാണ് ഈ ഒരു ഹെയർ ഓയിൽ. ഇതിനകത്ത് ചേർത്തേക്കുന്ന എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ മെൻഷൻ ചെയ്തേക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിത് വിശ്വസിച്ച് മേടിക്കാവുന്നതാണ്. ഈ ഒരു ഹെയർ ഓയിൽ കുട്ടികൾ തൊട്ട് മുതിർന്നവർക്ക് വരെ ഉപയോഗിക്കാം. നമ്മുടെ നരയുണ്ടെങ്കിൽ അത് മാറ്റാനും മുടി കൊഴിച്ചിൽ മാറ്റാനും ഡാൻഡ്രഫ് മാറ്റാനും ഒക്കെ ഈ ഒരു ഹെയർ ഓയിൽ നിന്ന് സാധിക്കുന്നതാണ്. ഇതിൻ്റെ അകത്തെ വിലയും ഇത് യൂസ് ചെയ്യേണ്ട മെത്തേഡും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മേടിക്കണമെങ്കിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള അതിൻ്റെ കാര്യങ്ങളൊക്കെ കാണിക്കാം. ഇപ്പം നിങ്ങൾ പലരും വേഗം ഇത് പ്രൊമോഷൻ വർക്കായിരിക്കും, നിങ്ങൾ പൈസ മേടിച്ചിട്ടാണോ ചെയ്യുന്നതെന്നൊക്കെ പലർക്കും സംശയം ഉണ്ടായിരിക്കും. കാരണം ഞാൻ ആയുർവേദിക് പരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്ന് ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. അതല്ലാതെ ഒരാളുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടൊന്നുമല്ല ഞാനിത് വന്ന് നിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയൊന്നുമല്ല പറയുന്നത്. നിങ്ങൾക്കും കൂടി റിസൾട്ട് കിട്ടാനാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഞാൻ കാണിച്ച ആ ഒരു നമ്പറുണ്ടോ, അതുവഴി നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം, അതല്ലെങ്കിൽ വെബ്സൈറ്റ് വഴിയും കോൺടാക്ട് ചെയ്യാം. ഇതാണ് ഡോക്ടേഴ്സ്, ഇവരാണ് നിങ്ങളിലേക്ക് മരുന്നുകളൊക്കെ എത്തിക്കുന്നത്. പിന്നെ ഈ ഒരു ഹോസ്പിറ്റലിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ സാധിക്കും. പിന്നെ ഈ ഒരു പറഞ്ഞ സംഭവങ്ങൾ ഫ്ലിപ്കാർട്ട്, ആമസോണിലും ഒക്കെ മേടിക്കാൻ സാധിക്കും. ആ രണ്ട് നമ്പറിലും നിങ്ങൾ വിളിച്ചാൽ മതി, അതല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റ് വഴിയും. എന്തായാലും മേടിക്കണേ, അടിപൊളിയാണ്.
പാക്ക് ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ടും കണ്ടല്ലോ, അതെങ്ങനെയാണ് മേടിക്കുന്നതെന്നുള്ളതും കണ്ടല്ലോ, ആ ഒരു ആയുർവേദിക് പരമായിട്ടുള്ളത്. എന്തായാലും ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയുടെ അടിയിൽ വന്ന് ചോദിക്കൂ, ഞാൻ അതിൻ്റെ മറുപടി പറയുന്നതാണ് കേട്ടോ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വന്ന് ചോദിക്കും, ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ടും വന്ന് പറയാനായിട്ട് നിങ്ങൾ മറക്കരുത്. മാക്സിമം ഈ ഒരു വീഡിയോ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.